ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇത് ഞങ്ങൾ മീഷോന്ന് വീണ്ടും ഓർഡർ ചെയ്ത്. നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കിയാലോ? എന്താ നിങ്ങൾ പറയണേ? ഞങ്ങള് അടുക്കളോട്ട് വേണ്ട സാധന കട്ടിംഗ് ബോർഡ്. ഇത് നമുക്ക് ഞങ്ങളുടെ കട്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് ഉണ്ടാ, അതേപോലെ ഞങ്ങൾ കട്ട് ചെയ്യുമ്പോൾ വരങ്ങളെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ വാങ്ങി. ഇത് കുറേ നേരം ഞങ്ങൾ നോക്കുന്ന മീഷോയിൽ വില കുറഞ്ഞുണ്ടോന്ന്. അപ്പം ഞങ്ങൾക്ക് വില കൂടിയ കിട്ടി.
വില കുറഞ്ഞത്. അപ്പോൾ നമ്മളത് മീഷോന്ന് ഓർഡർ ചെയ്താട്ടെ കട്ടിംഗ് ബോർഡ്. ഇതിന് റേറ്റ് വരുന്നത് നമ്മൾ ഗൂഗിൾ പേ വഴി പൈസ അയച്ചതുകൊണ്ട് 86 രൂപ ഇതിനായിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ അല്ലാതെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇതിന് 100 സംതിങ് അങ്ങനെ വില വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെയുള്ള കട്ടിംഗ് ബോർഡ് മിന്നു പറഞ്ഞ മാതിരി നാശമായിരുന്നു കേട്ടോ. അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് വര വീണ് നാശമായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനങ്ങ് ഓർഡർ ചെയ്തു. അപ്പോൾ ഇതാ കുഴപ്പമില്ല കേട്ടോ. ആ റേറ്റ് നല്ല സാധനം തന്നെയാട്ടോ, നല്ല ഇഷ്ടമായിട്ടോ, ഇത് കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഇത്ര നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
സബ്സ്ക്രൈബ് ചെയ്യാം. അസ്സലാമു അലൈക്കും.